അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? ഈ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത് ബറാഅത്ത് രാവിൻ്റെ മുന്നോടിയായി നമ്മുടെ വീട്ടിൽ കുറച്ച് തട്ടലും അടിക്കലും തുടയ്ക്കലും എക്സ്ട്രാ ചെയ്യുന്നതാണല്ലേ എല്ലാവരും. എല്ലാവരുടെ വീട്ടിലും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ട്. അതിനു വേണ്ടി എല്ലാം തുടച്ച് അടിച്ച് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് വേണ്ട തുണികളെല്ലാം, കർട്ടനുകൾ, ബെഡ്ഷീറ്റ്, പായ്, തലയണ, തലയണ കവറ് എല്ലാം എടുത്തിട്ട് അലക്കിയിടണം. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നതിനും വെച്ചിട്ട് എക്സ്ട്രാ എക്സ്ട്രാ സ്ഥലങ്ങളെല്ലാം നമ്മൾ തുടച്ച്, സാധാരണ തുടയ്ക്കാത്ത ഭാഗങ്ങളെല്ലാം നന്നായി തുടച്ച് വൃത്തിയാക്കി വീട്ടിൽ നല്ലൊരു രാവാണ് നാളെ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടും പരിസരവും എല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. വൃത്തിയായി വെച്ച് പറഞ്ഞാൽ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും നമ്മുടെ ഒരു തൃപ്തിക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ചെയ്യാണ്ടിരിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നവും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നാളെ ബറാഅത്ത് രാവ് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള ഞങ്ങളുടെ ഒരു പ്രത്യേകത ദിവസമാണ് ബറാഅത്ത് രാവ്. അതിൽ ഞങ്ങൾക്ക് എന്ത് ദുആ ചെയ്ത് പറഞ്ഞാൽ അത് പെട്ടെന്ന് സ്വീകരിക്കുന്ന ദിവസം കൂടിയാണ് നാളേക്ക്. അപ്പം നാളെ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലായിട്ട് 3 യാസീൻ ഓതണം. പിന്നെ ഓരോ യാസീനും ഓരോ നിയ്യത്ത് വെച്ചിട്ടാണ് ഓതാൻ. ഇതൊക്കെ ഞങ്ങൾ ചെറുപ്പം തൊട്ടിട്ട് ഞങ്ങളുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചു തന്നതും ഞങ്ങളുടെ വീട്ടിൽ ചെയ്ത് വരുന്നതുമായ കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാൻ ഈ വീട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ സഹായിക്കാൻ. എൻ്റെ കുട്ടികളുള്ളത് സ്കൂളിലും നഴ്സറി സ്കൂളിലൊക്കെ പോണത് കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം എല്ലാവർക്കും. അത് വീട്ടിൽ കുടുംബിനികളായിട്ടുള്ള എല്ലാവർക്കും അത് മനസ്സിലാകും. നമ്മുടെ വീട് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് സ്വന്തം വീട് വൃത്തിയായിട്ട് വെക്കുക, അടക്കി ചിട്ടയോടെ വെക്കുക, അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ചെയ്യുന്നതിൽ വലിയ സന്തോഷമാണ്. സന്തോഷത്തോടു കൂടി ചെയ്തു പറഞ്ഞാൽ അതിന് വേറെ നമുക്ക് പ്രതിഫലവും കിട്ടും എന്ന് വിശ്വസിക്കുന്നു ഞാൻ. പിന്നെ നാളെ പിന്നെ ഒരു പ്രത്യേക ദിവസമായതുകൊണ്ട് ഒരു മധുരമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഈ ദിവസത്തിൽ ഒരു മധുരം ഉണ്ടാക്കി അത് നമ്മൾ ഈ ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞ് യാസീൻ ഓതലൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കുട്ടികൾക്കും പിന്നെ അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ വരുന്നുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, പള്ളിയിലേക്ക് കൊടുത്തയക്കും. ഇപ്പം അങ്ങനെയൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ കമ്മിയാണല്ലോ.
പണ്ടത്തെ കാലം പോലെയല്ലല്ലോ ഇത്. അപ്പോൾ ഏകദേശം എല്ലാം വൃത്തിയാക്കി, നമ്മൾ വൃത്തിയാക്കുക, സാധാരണ വൃത്തിയാക്കാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് എക്സ്ട്രാ വൃത്തിയാക്കും, അത്ര തന്നെയാണ്. ആരും അടിക്കാണ്ടും തുടയ്ക്കാണ്ടും ഒന്നും വൃത്തിയാക്കാണ്ടൊന്നും ഇരിക്കണില്ലല്ലോ. നമ്മൾ ചെയ്യുന്നതിലും എക്സ്ട്രാ കുറച്ചും കൂടി ചെയ്യുന്നു മാത്രം. ജനൽ, വാതിൽ, നമ്മൾ മെഷീന് കാര്യങ്ങൾ ഉപയോഗിക്കാത്ത അലമാറ, കട്ടിൽ, അങ്ങനെയുള്ളതൊക്കെ. പിന്നെ നമ്മൾ സ്വിച്ച് ബോർഡ് അതൊന്നും സാധാരണ തുടയ്ക്കാറില്ലല്ലോ. എക്സ്ട്രാ അതൊക്കെ ചെയ്യാം, അത്രയേ ഉള്ളൂ. അത്രേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കൊരു സന്തോഷവും ഒരു തൃപ്തിയും കിട്ടും, നല്ലൊരു ദിവസമാണ് എന്നെല്ലാം കരുതി ചെയ്യുന്നതാണ്. അങ്ങനെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി എന്താണ് ഒരു മഗ്‌രിബ് നേരമാകുമ്പോൾ നമുക്ക് രണ്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ ഖുർആൻ പാരായണവും നിസ്കാരമൊക്കെ ആയിട്ട് ഇന്നത്തെ കാര്യം കേട്ടോ, ഇന്നത്തെ എപ്പോഴും ചെയ്യണത് തന്നെയാണ്. നമുക്കൊരു സന്തോഷം, പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഒരു തൃപ്തിയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.